MK ഫൈസിയെ തീർത്തും അന്യായമായിക്കൊണ്ട് ഇന്നലെ വൈകിട്ട് പാർട്ടി പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡൽഹിയിലെത്തിയ അദ്ദേഹത്തെ എയർപോർട്ടിൽ വെച്ച് കേന്ദ്ര ഏജൻസിയായിട്ടുള്ള ED എന്ന സംവിധാനം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അധികാരത്തിലേറിയതിനു ശേഷം ഈ ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്, ജനാധിപത്യപരമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന പൗരാവകാശ പ്രവർത്തകരെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും രാജ്യത്ത് നമ്മളെല്ലാം നികുതി കൊടുത്ത് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിനും മറ്റും ഉപയോഗപ്പെടുത്തേണ്ട അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് രാജ്യത്തിന്റെ ജനാധിപത്യത്തെ പോലും അട്ടിമറിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത ഈ രാജ്യത്തെ പ്രബുദ്ധമായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികൾക്ക് കൃത്യമായി തിരിച്ചറിഞ്ഞ കാര്യമാണ്. എന്നാൽ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും വീണ്ടെടുക്കുക എന്നുള്ളത് ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. ആ പൗരധർമ്മമാണ് Social Democratic Party of India കഴിഞ്ഞ വർഷങ്ങളിലായി ഇന്ത്യ രാജ്യത്തുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെ, രാജ്യത്തിന്റെ പാർലമെന്റിനെയും അതോടൊപ്പം തന്നെ രാജ്യസഭയെയുമെല്ലാം കബളിപ്പിച്ചുകൊണ്ട്, വിലക്കെടുത്തുകൊണ്ട്, ഭയപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഭരണകൂടങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ബില്ലുകൾ നമ്മുടെ രാജ്യത്ത് വ്യത്യസ്ത സമയങ്ങളിലായി രാജ്യവിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ബില്ലുകളാണ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ഏറ്റവും അവസാനമായിക്കൊണ്ട് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യത്ത് നിയമം പാസാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ രാജ്യത്തിന്റെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ കൃത്യമായ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക്, അതിന്റെ നേതൃത്വം എന്നുള്ള നിലക്ക്, അതിന് ചുക്കാൻ പിടിക്കുന്ന വ്യക്തി എന്നുള്ള നിലക്ക് ഇന്നിതാ ഇപ്പോൾ നമ്മൾ വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നു, SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ED.
എന്താണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്? വൈദേശിക ശക്തികൾക്കെതിരെ അതിശക്തമായ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന, നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, നമ്മുടെ രാജ്യത്തിലെ നീതി, ഇതെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് ഈ രാജ്യത്തൊരു ഭരണകൂട സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുന്നവരെ പോലും ഇല്ലാതാക്കാനുള്ള, ഭയപ്പെടുത്താനുള്ള എല്ലാവിധ ശ്രമങ്ങളുമായി സംഘപരിവാര ശക്തികൾ, ഇവരുടെ ഭരണകൂടങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഞങ്ങൾക്കൊരു കാര്യം മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ കുറിച്ച് കൃത്യമായി ഈ ഭരണകൂടത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സംഘപരിവാരവും RSSും കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ വൈദേശിക ശക്തികൾ ഈ രാജ്യത്തേക്ക് കടന്നു വന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ വിഭവങ്ങള് കൊള്ളയടിച്ചു, ഈ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിച്ചു. അവർക്ക് വഴി നടക്കാൻ, അവർക്ക് ഭക്ഷണം കഴിക്കാൻ, അവർക്ക് മാറുമറക്കാൻ എല്ലാവിധ അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ട് എല്ലാവിധ സംവിധാനങ്ങളോടുകൂടി മുന്നോട്ട് പോയ ഒരു കാലം നമ്മുടെ രാജ്യത്തിനുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് ഈ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ, നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ, അവരുടെ എല്ലാം സർവ്വതും സമർപ്പിച്ചുകൊണ്ടാണ് ഈ രാജ്യത്തെ നൂറ്റാണ്ടുകളോളം നൂറ്റാണ്ടുകളോളം നടത്തിയിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ വഴിയിൽ ഈ രാജ്യം 947 ഓഗസ്റ്റ് 15-ാം തീയതി സ്വതന്ത്രമായത്. 950ഓടുകൂടി രാജ്യത്തൊരു ഭരണഘടന വന്നു. ആ ഭരണഘടനയിൽ വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്, എല്ലാ ജനവിഭാഗങ്ങൾക്കും തുല്യാവകാശത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു ഭരണഘടനയാണ് നമ്മുടെ മുൻഗാമികള് നമ്മൾക്ക് സമർപ്പിച്ചു നൽകിയിട്ടുള്ളത്. എങ്കിൽ ആ ഭരണഘടനയെ ഇല്ലാതാക്കിക്കൊണ്ട് മനുസ്മൃതിയിലധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്ര സംവിധാനത്തെ നിർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടുകളായി, ഒരു നൂറ്റാണ്ട് കാലത്തോളമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു സംഘപരിവാരം RSSും അതിന്റെ അനുബന്ധ സംഘടനകളും. നാം കൃത്യമായി മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ 5-8 വർഷങ്ങൾക്ക് മുമ്പ്, 10 വർഷങ്ങൾക്ക് മുമ്പ് എന്താണ് RSSന്റെ പോഷക സംഘടന എന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞിരുന്നു അത് RSS ആണ്. RSSൽ നിന്നും ഉത്ഭവിച്ച മറ്റു സംഘടനകളായിരുന്നു, ബജറംഗളായിരുന്നു, മറ്റനേകം സംഘടനകളായിരുന്നു, ദുർഗാവാഹിനിയായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് കാലം മാറിയിരിക്കുന്നു, കാലഘട്ടം മാറിയിരിക്കുന്നു. EDയെയും NIAയും അന്വേഷണ ഏജൻസിയെ പോലും RSSന്റെ പിടിപടി ചെയ്യുന്ന സംവിധാനമാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ഈ ശക്തികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ത്യൻ ജനത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ വളരെ കൃത്യമായ ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഭയത്തിൽ നിന്ന് മോചനം, വിശപ്പിൽ നിന്ന് മോചനമെന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഴിഞ്ഞ 1.5 പതിറ്റാണ്ടുകളായി ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് Social Democratic Party of India.
ഈ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് ജനാധിപത്യ സമൂഹമേ നിങ്ങൾ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. ഞങ്ങൾ വരുന്ന കാലയളവിൽ ഞങ്ങൾ വെച്ച പടികളിലെല്ലാം ഞങ്ങളെ ഇല്ലാതാക്കുവാനും ഞങ്ങളെ നശിപ്പിക്കുവാനുമുള്ള എല്ലാ തരത്തിലുമുള്ള ശ്രമങ്ങളും സംഘപരിവാര ഫാഷിസ്റ്റ് ഭരണകൂടങ്ങൾ ചെയ്തതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ നിങ്ങൾ ഏത് തരത്തിലുള്ള ഭരണകൂട സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിയോ EDയെയും അന്വേഷണ ഏജൻസിയെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നക്ഷത്രാങ്കിത രക്തഹരിത പതാക മുന്നോട്ട് വെക്കുന്ന ആശയ ആദർശത്തെ തകർക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്നുള്ളത് ഒരുപാട് കാലങ്ങളായി ഞങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് മാതൃകയുണ്ട്. SDPIയുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, ഇതിന്റെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മാതൃകയുണ്ട്. ഞങ്ങളുടെ മാതൃക എന്നാൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ഈ അബൂബക്കർ സാഹിബാണ്. അദ്ദേഹം ഞങ്ങളുടെ മുന്നിൽ നിന്ന് നയിച്ചിട്ടുണ്ട്, മുന്നിൽ നടന്നു പോയിട്ടുണ്ട്, ഞങ്ങൾക്ക് മാതൃകയാക്കിയിട്ടുണ്ട്. ഇന്നും വർഷങ്ങളായി തടവറയിലാണ്. നിങ്ങൾ വിചാരിച്ചത് ഇങ്ങനെ ദേശീയ നേതാക്കന്മാരെ തടവറയിലാക്കിക്കൊണ്ട് ഈ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയെ ഈ നാട്ടിൽ നിന്ന്, ഈ രാജ്യത്ത് നിന്ന് ഇല്ലാതാക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത് എങ്കിൽ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഇതിന്റെ പേരിന് ഒരു SDPIയുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള ബ്രാഞ്ച് തലത്തിലുള്ള ഒരു പ്രവർത്തകനെ പോലും ഇതിന്റെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ RSSന്റെ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും മണ്ഡലം തലങ്ങളിലും പഞ്ചായത്ത് തലങ്ങളിലും ബ്രാഞ്ച് തലങ്ങളിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട ചങ്കിലച്ചോരയായ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ വർഷങ്ങളായി ജയിലറ പുൽകിയിരിക്കുന്നു. അവർ ജാമ്യമെടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ പോലും ഈ ഫാഷിസത്തെ കൃത്യമായി തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിക്കൊണ്ട് ഒരു തരി പോലും ഈ പ്രസ്ഥാനത്തിൽ നിന്നും പിന്തിരിയാതെ മുന്നോട്ട് പോയ ചരിത്രമാണ് ഈ പാർട്ടിക്കുള്ളത്. അതുമാത്രമല്ല, ഈ കൊടിപിടിച്ചു എന്നുള്ളതിന്റെ പേരിൽ നിരോധാത്തമായ രക്തസാക്ഷിത്വം വരിച്ച ഞങ്ങളുടെ ഈ ജില്ലയിലെ പാലക്കാട് ജില്ലയിലുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ഷഹീദ് സുബൈർ, നിങ്ങൾ വിചാരിച്ചത് ആ രക്തത്തുള്ളികളിൽ നിന്ന് ഞങ്ങൾ ഭയക്കുമെന്നാണ് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ സംഘപരിവാരമേ, നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. ആ രക്തത്തുള്ളികളിൽ നിന്ന് ആയിരക്കണക്കിന് വരുന്ന, പതിനായിരക്കണക്കിന് വരുന്ന സോഷ്യൽ ഡെമോക്രാറ്റുകളെ പാലക്കാടിന്റെ മണ്ണില്, കേരളത്തിന്റെ മണ്ണില്, ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണില് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ചരിത്രപരമായിട്ടുള്ള മുന്നോട്ട് പോക്കാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില സംഘപരിവാറിന്റെ ആളുകള്, രാഷ്ട്രീയ നിരീക്ഷകർ എന്ന് പറയുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ചെയ്ത വീണ്ടും തലപൊക്കിയിരിക്കുന്നു എന്നാണ് RSSകാരാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. SDPIക്കാരന്റെ തല ആരുടെ മുന്നിലും താഴ്ത്തിക്കൊടുത്തിട്ടില്ല, ആരുടെ മുന്നിലും ഞങ്ങൾ മുട്ടിലിഴഞ്ഞ് ജീവിച്ചിട്ടില്ല. ജീവിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ ജയിലറ പുൽകുമ്പോഴും അഭിമാനത്തോടുകൂടി നിങ്ങളുടെ മുന്നില്, ബ്രിട്ടീഷുകാരന്റെ മുന്നില് ഷൂനക്കിക്കൊടുത്ത് സാമ്യത്തിന് വേണ്ടി കൈകൂപ്പി നിന്ന RSSകാരന്റെ ചരിത്രമല്ല സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ നേതാക്കന്മാരെ അന്യായമായി അറസ്റ്റ് ചെയ്ത ദേശീയ പ്രസിഡന്റിനെ നിരുപാധികം വിട്ടേക്കണമെന്ന് ഒരു ജനാധിപത്യ രാജ്യത്തിൽ നിന്ന് വിളിച്ചു പറയുകയാണ് Social Democratic Party of India. നിങ്ങൾക്ക് മനസ്സിലാക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അറസ്റ്റുകൾ തുടരാം, ഞങ്ങളെ കാരാഗ്രഹത്തിലേക്ക് കൊണ്ടുപോകാം. അതല്ല, നിങ്ങൾ ഇരുട്ടിന്റെ മറവിൽ ഒളിഞ്ഞു നിന്നുകൊണ്ട് ഞങ്ങളെ നിങ്ങൾക്ക് ആക്രമിക്കാം. അതിനെയെല്ലാം കൃത്യമായി മനസ്സിലാക്കുവാനും ജനാധിപത്യ രീതിയിൽ പ്രതികരിക്കാനും പോരാടാനും തയ്യാറുള്ള ഒരു മുന്നേറ്റമാണ് കഴിഞ്ഞ 16 വർഷക്കാലമായി ഞങ്ങളിവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളോട്, ജനാധിപത്യ വിശ്വാസികളോട് പറയാനുള്ളത്, രാജ്യത്തിന്റെ മുന്നോട്ട് പോക്കിനെ കുറിച്ച് രാഷ്ട്രീയ വിദ്യാർത്ഥികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, രാജ്യത്തിന്റെ മുന്നോട്ട് പോക്ക് അതിഭീകരമാണ്, അതിദാരുണമായ ഒരു സാഹചര്യമാണ്. രാജ്യത്തെ സ്വസ്ഥമായി ജീവിക്കുവാൻ, മതന്യൂനപക്ഷങ്ങൾക്ക് മുന്നോട്ട് പോകാൻ അവരുടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾ ഓരോന്നോരോന്നോരോന്നായി പിച്ചിച്ചീന്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആരുണ്ട് ഇവിടെ സഹായിക്കാനെന്ന് ചോദിക്കുമ്പോൾ മറ്റു ഇതര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് നിഷ്പക്ഷമായി നിൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികള് ഇങ്ങ് കേരളത്തിൽ മാത്രമല്ല ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, RSSകാരൻ ഇപ്പോൾ ബേജാറായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് SDPIക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. എന്താ കാരണം? അവർ മലപ്പുറത്തൊരു സമ്മേളനം വെച്ചു, പതിനായിരങ്ങൾ ഓടിയെത്തിയിരിക്കുന്നു. സ്ത്രീകളുണ്ടതില്, അതിൽ കുട്ടികളുണ്ട്. നിങ്ങളുടെ ഭയപ്പെടുത്തലുകൾക്ക് മുന്നില് ഞങ്ങൾ ഭയപ്പെടുകയില്ല. അതല്ല ഞങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങ് കൊല്ലത്തെ പതിനായിരങ്ങൾ പങ്കെടുത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, തമിഴ്നാട്ടിലും കർണാടകയിലും ഉത്തർപ്രദേശിന്റെ മണ്ണിൽ പോലും പതിനായിരങ്ങളെ പങ്കെടുപ്പിക്കാൻ ഈ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ജാർഖണ്ഡിന്റെ മണ്ണില് ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തിന്റെ വ്യത്യസ്ത സംസ്ഥാനങ്ങളില് ഫാസിസമേ നിങ്ങൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും എല്ലാ ഭയപ്പെടുത്തലുകൾക്ക് മുന്നിലും നിർഭയത്വത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സംവിധാനമായിക്കൊണ്ട് ഞങ്ങൾ മുന്നേറിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിലുള്ള ആയിരങ്ങളെ അറസ്റ്റ് ചെയ്യാം, പതിനായിരങ്ങളെ അറസ്റ്റ് ചെയ്യാം. ഇതിലുള്ള നൂറുകണക്കിന് വരുന്ന പ്രവർത്തകരെ, ഫാസിസ്റ്റുകളെ നിങ്ങൾ മിനുക്കി വെച്ച വാളുകൾക്ക് മുന്നിൽ നിങ്ങൾക്ക് അപകടപ്പെടുത്താം. എന്നിരുന്നാലും വരും തലമുറയുടെ കൈകളിലേക്ക് ഈ കൊടി ഞങ്ങൾ പകർത്തു നൽകും. അതല്ല എങ്കിൽ ഈ ആശയം ഞങ്ങൾ പകർത്തു നൽകും. അങ്ങനെയുള്ള ഇന്ത്യ ഏത് ഇന്ത്യ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ രാജ്യത്ത് ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും മതമുള്ളവനും ഇല്ലാത്തവനുമെല്ലാം ഒരമ്മ പെറ്റ മക്കളെ പോലെ, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം, ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ചരിത്രപരമായിട്ടുള്ള ഒരു ദൗത്യമാണ് Social Democratic Party of India India രാജ്യത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന IBയുടെയും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും പോലീസ് സംവിധാനത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെ അനുബന്ധ സംവിധാനങ്ങളോടും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. ആ മുന്നോട്ട് പോക്കിൽ ഇന്ത്യ രാജ്യത്ത് നിങ്ങൾ നിർമ്മിച്ചെടുത്ത ഏത് ജയിലറയാണെങ്കിലും ആ ജയിലറ പുൽകാൻ ഞങ്ങൾ തയ്യാറാണ്. ആ ജയിലറയിൽ നിന്ന് പതിനായിരങ്ങളെ ഞങ്ങള്, ലക്ഷങ്ങളെ ഞങ്ങൾ സൃഷ്ടിക്കും എന്ന് മാത്രമല്ല, ഈ നടന്നു പോകുന്ന വഴികളിൽ, സഞ്ചരിക്കുന്ന വഴികളിൽ ഒരുപക്ഷെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവൻ ഷഹീദ് സുബൈർ സാഹിബിന് ഈ നാട്ടിൽ കുറ്റപ്പെടേണ്ട രക്തത്തുള്ളികളെ പോലെ ഒരുപക്ഷെ ഞങ്ങളും തങ്ങളും കൊലപ്പെട്ടേക്കാം. എന്നിരുന്നാലും ഈ മാർഗത്തിൽ നിന്ന് പിന്തിരിയാതെ ഹിന്ദുത്വ ഫാസിസത്തെ, സംഘപരിവാര ശക്തിയെ ജനാധിപത്യ ഇന്ത്യയിൽ ജനാധിപത്യപരമായി ഞങ്ങൾ പരാജയപ്പെടുത്തും. അങ്ങനെ രാഷ്ട്രീയ അധികാരത്തിലോടുകൂടി ഇങ്ങനെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന്, ബ്രാഞ്ച് തലങ്ങളിൽ നിന്ന്, അതല്ലെങ്കിൽ വാർഡ് തലങ്ങളിൽ നിന്ന് പഞ്ചായത്തുകളിലേക്കും, പഞ്ചായത്തുകളിൽ നിന്ന് മണ്ഡലങ്ങളിലേക്കും, മണ്ഡലങ്ങളിൽ നിന്ന് ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റിലേക്കും ഉദിച്ചുയരുന്ന ഒരു ശക്തിയായി ഈ നിർഭയത്വമുള്ള ഈ ജനത മാറും. ആ മാറുന്ന കാലഘട്ടങ്ങളിൽ കാരാഗ്രഹത്തിന്റെ തടവറകളിലേക്ക് ഇന്ത്യൻ ജനത ഇന്ത്യൻ ഫാസിസത്തെ അങ്ങോട്ട് കൊണ്ടുപോയി വെക്കുന്ന ഒരു കാലം വരും. ആ കാലത്ത് സന്തോഷിച്ചു നിൽക്കുന്ന ഒരു തലമുറയുണ്ടാകും. ആ സമയത്ത് ഇതിനു വേണ്ടി ജൈനറ പുൽകിയിട്ടുള്ള, ഇതിനു വേണ്ടി രക്തമൊഴുക്കിയിട്ടുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇൻകുലാബ് എന്ന് വിളിക്കുന്ന ഒരു കാലം അതിവിദൂരമല്ല. അതിനുവേണ്ടിയാണ് Social Democratic Party of India ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നാം ഇന്നും പറഞ്ഞു വെക്കുന്നത് പോലെ നമ്മുടെ വഴികൾ എളുപ്പമല്ല, നമ്മുടെ വഴികൾ എളുപ്പമല്ല. ഒരുപാട് നമുക്ക് സഞ്ചരിക്കാനുണ്ട്, ഒരുപാട് നമുക്ക് നേടാനുണ്ട്. ഈ നാട്ടിൽ ഈ നേട്ടങ്ങൾക്ക് വേണ്ടി, ഈ രാജ്യത്തെ അവകാശങ്ങൾക്ക് വേണ്ടി, ഈ രാജ്യത്ത് നീതിക്ക് വേണ്ടി നമ്മൾ കണ്ണിലെണ്ണയൊഴിച്ച് ഇരുന്നില്ല എങ്കിൽ വരും തലമുറ അങ്ങ് ഉത്തരേന്ത്യയുടെ മണ്ണില് വ്യത്യസ്ത സമയങ്ങളിലായി രാജ്യത്തിന്റെ വ്യത്യസ്ത ഗ്രാമങ്ങളിൽ, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കുത്തിത്തീണ്ടുന്ന, അവരുടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾ, അവരുടെ മസ്ജിദുകൾ ആക്രമിക്കപ്പെടുന്ന, ചർച്ചുകൾ ആക്രമിക്കപ്പെടുന്ന, ദലിതുകളായതിന്റെ പേരിൽ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന കോടിക്കണക്കിന് വരുന്ന ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്, സമരമാണ് നടത്തുന്നത്. അതുകൊണ്ട് തുടർന്നുള്ള സമയങ്ങളിലും നമ്മുടെ പ്രവർത്തനങ്ങൾ സജീവമാക്കേണ്ടതുണ്ട്. SDPIയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ജില്ലയിൽ ഏതെല്ലാം പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിട്ട് ഭരണകൂട ഭീകരത നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയി ഇതിനെ ഇല്ലാതാക്കാൻ ഭരണകൂടവും അതിനൊത്താശ ചെയ്തുകൊണ്ടിരിക്കുന്ന RSSും പോലീസും ശ്രമിച്ചപ്പോൾ ഒരു തരത്തിലും പിന്നോട്ട് പോകാതെ, ഭയപ്പെടാതെ ഈ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യത്തിലേക്ക് പടുത്തുയർത്ത എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഇന്നിതാ പട്ടാമ്പിയിലും അതോടൊപ്പം തന്നെ ഈ പാലക്കാടിന്റെ മണ്ണിലും SDPIയുടെ കൊടി പിടിച്ചുകൊണ്ട് സമരം നടത്തുമ്പോൾ ഇന്ത്യ രാജ്യത്ത് വ്യത്യസ്ത ഗ്രാമങ്ങളിൽ സമരങ്ങൾ, വ്യത്യസ്ത മണ്ഡലങ്ങളിലെ പ്രദേശങ്ങളിലെ സമരം നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഭരണകൂടത്തോട് പറയാനുള്ളത്, അന്യായമായി പിടിച്ച് കൊണ്ടുപോയ ഇത്തരത്തിലുള്ള മനുഷ്യാവകാശ പ്രവർത്തകരെ, രാഷ്ട്രീയ തടവുകാരെ നിരുപാധികം വിട്ടയക്കണമെന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. അതല്ല, നിങ്ങളിത് തുടരുകയാണെങ്കിൽ ജനാധിപത്യപരമായ ശക്തമായ പോരാട്ടങ്ങളിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ പോലീസ് സംവിധാനത്തിനോ പട്ടാളത്തിനോ തകർത്ത് കളയാൻ കഴിയുന്ന ഒരു മുന്നേറ്റമാവുകയില്ല. അത് ഇന്ത്യൻ ജനതയുടെ നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരിക്കും. ആ പോരാട്ടത്തിന്റെ വഴിയിൽ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളുടെയും എല്ലാവിധ സഹായവും സഹകരണവും കഴിഞ്ഞ കാലങ്ങളിൽ എന്നതുപോലെ തുടർന്നുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഡെമോക്രസി.